Malappuram ജില്ലാ സഹകരണ ബാങ്കിനെ കേരള ബാങ്കിൽ ലയിപ്പിച്ചതിനെതിരെ സുപ്രീം കോടതിയിൽ കേസ് ഫയൽ ചെയ്തതിലുള്ള സി പി എമ്മിന്റെ പകപോക്കലാണ് തനിക്കും കുടുംബത്തിനുമെതിരായ വിജിലൻസ് കേസെന്ന് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം. തന്റെ സ്ഥലത്തിന്റെ ആധാരം പണയപ്പെടുത്തി നടപടിക്രമങ്ങൾ പാലിച്ചാണ് ഭാര്യയുടെയും മകന്റെയും പേരിൽ വായ്പയെടുത്തത്. തിരിച്ചടവ് തെറ്റിയതിന് വിജിലൻസ് കേസെടുക്കേണ്ട കാര്യമില്ല. സുപ്രീം കോടതിയിലെ കേസിൽ നിന്ന് പിന്മാറണമെന്നും അല്ലെങ്കിൽ ഭവിഷ്യത്ത് ഗുരുതരമായിരിക്കുമെന്നും സി പി എം കേന്ദ്ര അംഗങ്ങൾ ഭീഷണിപ്പെടുത്തിയിരുന്നു. കേസിൽ നിന്ന് പിന്മാറുന്ന പ്രശ്നമില്ല. സി പി എം നീക്കത്തെ രാഷ്ട്രീയമായും നിയമപരമായും നേരിടുമെന്നും അദ്ദേഹം SAHYA NOW വാർത്തകളോട് പറഞ്ഞു.
വിവാദങ്ങൾ ഉണ്ടാക്കുകയാണ്. ഞാൻ ഒറിജിനൽ ആധാരം പണയം വെച്ച് ഞാൻ എന്റെ ഭാര്യയും മോനും പേരിലെടുത്ത ലോൺ, അത് ലോണ് അടവ് തെറ്റിയിട്ടുണ്ട്, അല്ലാതെ മറ്റു തടസ്സമില്ല. പക്ഷെ അത് ലോൺ അടവ് തെറ്റിയാൽ അതിന്റെ ഒരു പ്രൊസീജിയർ, ആ നടപടി സ്വീകരിക്കാതെ ഇത് വിജിലൻസ് കൊടുത്തത് തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണ്. കേരള ബാങ്കിന്റെ കേസുമായി മുന്നോട്ട് പോകുമ്പോൾ അതിന് തടയിടുക എന്നാണ് ഈ പത്രമാധ്യമങ്ങളുടെ ചോർത്തി കൊടുത്ത ആളുകളെയും ഈ ചർച്ചക്കിട്ട ആളുകളെയും ഒക്കെ ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതുകൊണ്ടൊന്നും കേസിന് പുറകോട്ട് പോകുന്ന പ്രശ്നമില്ല. ഏ കേസ് നിയമപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും നേരിടും.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.